മുണ്ടക്കയം വരിക്കാനിയിൽ ജനവാസ മേഖലയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തീപിടുത്തം ഉണ്ടായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. കുമളി സ്വദേശി വാങ്ങിയിട്ടിരിക്കുന്ന തരിശു ഭൂമിയിലാണ് തീപിടുത്തം ഉണ്ടായത്. കാടുപടലങ്ങൾ നിറഞ്ഞ സ്ഥലമായതിനാൽ വേഗത്തിൽ തീ പടർന്നത് മേഖലയിലെ ജനങ്ങളെ ആശങ്കയിലാക്കി. തീയും പുകയും ഉയരുന്നത് കണ്ട് സമീപ പ്രദേശങ്ങളിൽ നിന്നും കൂടുതൽ ആളുകളെത്തി മറ്റ് സ്ഥലങ്ങളിലേക്ക് തീ പടരുന്നത് പ്രതിരോധിച്ചു. തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമെത്തി തീ അണച്ചു.
കുറേ പേര് വന്ന് നോക്കുന്നത്, പക്ഷേ ഈ പാറ ആയതുകൊണ്ട് പാറക്കാരാ ഇപ്പൊ ആവശ്യം, പാറക്കേ ആളുള്ളൂ. നീ എങ്ങനെ വന്നടാ ഇവിടെ?
വേനൽ ചൂട് ഏറിയതോടെ തീപിടുത്തത്തിന്റെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. ഫെസ്റ്റോ ന്യൂസ്, മുണ്ടക്കയം.